ഇത് മഹാഗണി മരത്തിലുള്ള കുരുമുളകാണ്. ഈ വർഷം നല്ല രീതിയിൽ തിരിയിട്ട് കിട്ടിയിട്ടുണ്ട്. മണികളൊക്കെ നല്ല ബോൾഡുമാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ മഹാഗണി മരത്തിലെ കുരുമുളക് നന്നായി പിടിക്കുകയെന്നൊരു ചിന്താഗതിയുണ്ട്. മരത്തിൻ്റെ തൊലി പൊളിയും, അതുപോലെ പറമ്പ് മുഴുവൻ വേര് പടരും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ നിശ്ചിത പൊക്കത്തിൽ ഈ മഹാഗണി മരത്തിൻ്റെ കൊമ്പൊക്കെ വട്ടം മുറിച്ച് നിർത്തി കഴിഞ്ഞാൽ ഈ ഇതുപോലെ വേരധികമൊന്നും വണ്ണം വെക്കില്ല. വേരും അധികം പടർന്നു വരില്ല, അതുപോലെ മരവും വണ്ണം വെക്കില്ല. അപ്പോൾ ഇതിന്ന് ഞാൻ ഇടയിൽ നിന്നൊക്കെ കുറച്ച് പഴുത്തത് പറിച്ചു. ഇതാ നല്ല രീതിയിൽ തിരിയിട്ട് കിട്ടിയിട്ടുണ്ട്. തിരി പറഞ്ഞാൽ ഇപ്പോൾ വിളവെടുപ്പായി. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. അതുകൊണ്ട് പഴുത്തത് മാത്രമാണ് ഞങ്ങളിവിടെ പറിക്കുന്നത്. കേട്ടില്ലേ, മണികളൊക്കെ നല്ല ബോൾഡ് മണികളാണ്. നമുക്ക് വിളവെടുക്കുമ്പോൾ ഇതേപോലെ ബോൾഡായിട്ടുള്ള മണികൾ കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിൻ്റെ അപ്പുറത്തെ വശം എടുക്കാം. പ്രതികൂല കാലാവസ്ഥയിലും നമ്മുടെ ചോലമുണ്ട ഇനം ഈ വർഷവും വലിയ കുഴപ്പമില്ല. കഴിഞ്ഞ വർഷത്തെ അത്ര ഇല്ലെങ്കിൽ പോലും ഈ വർഷവും വലിയ കുഴപ്പമില്ലാത്തൊരു വിളവ്. അതായത് മണികൾ അത്യാവശ്യം ബോൾഡാണ്. അതാണ് ഈ വർഷത്തെ പ്രത്യേകത. ഇപ്പോൾ ഒരുപാട് പഴുത്തും തുടങ്ങി. പക്ഷേ നമുക്ക് കാലാവസ്ഥ മോശമായ കാരണം പഴുത്തത് മാത്രം തെരഞ്ഞു പിടിച്ച് പറിക്കുന്നു.
അപ്പോൾ ഇതാണ് ചോലമുണ്ട. ഇത് വളരെ വേഗം വിളവാകുന്നൊരു കുരുമുളകനമാണ്. പൊതുവേ ഇത് കൃഷി ചെയ്യാൻ മധ്യ കേരളമാണ് ഏറ്റവും നല്ലത്. ഹൈ റേഞ്ചിൽ ചെയ്യാൻ അത്ര വിജയിച്ചായിട്ട് കേട്ടിട്ടില്ല. കണ്ടില്ലേ, ഇടയിലെല്ലാം നിറച്ചു കുരുമുളകാണ്. ഈ വർഷം വിളവ് കുറവാണെങ്കിൽ പോലും ഉള്ളത് നല്ല ബോൾഡ് മണികളുമാണ്. അതുകൊണ്ട് വിളവ് തിരിപിടുത്തം കുറഞ്ഞതിനുള്ളത് മറ്റുള്ള ഈ ഇങ്ങനെ നല്ല രീതിയിൽ കിട്ടുന്ന കാരണം നമുക്കത് മറികടക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇതാണ് ഈ ചോലമുണ്ട പറയുന്നത്.